ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാനായില്ലെങ്കിലും ബിജെപിയെ സംബന്ധിച്ച് ലഭിച്ചിരിക്കുന്നത് വൻ നേട്ടം. ചേലക്കര മണ്ഡലത്തിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വോട്ട് വിഹിതമാണ് ബിജെപിക്ക് ലഭിച്ചിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ബിജെപിക്ക് മണ്ഡലത്തിൽ ഊർജമായി എന്ന് തീർച്ചയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലുടനീളം ഊർജ്ജസ്വലമായ പ്രവർത്തനമായിരുന്നു ബിജെപി കാഴ്ചവെച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഏകദേശം 10,000 വോട്ടുകൾക്കടുത്താണ് ബിജെപി പിടിച്ചത്. ഇത്തവണ 12,101 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽഡിഎഫിന്റെ U.R. Pradeep Chelakkara നിലനിർത്തിയത്. 64,827 വോട്ടാണ് പ്രദീപിന് ലഭിച്ചത്. യുഡിഎഫിന്റെ രമ്യ ഹരിദാസ് 52,826 വോട്ട് നേടിയപ്പോൾ എൻഡിഎ സ്ഥാനാർത്ഥി ഇതാദ്യമായി മണ്ഡലത്തിൽ 30,000-ത്തിലേറെ വോട്ടുകൾ നേടി. ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് k balakrishnan ആണ്. 33,609 വോട്ടാണ് ബാലകൃഷ്ണൻ നേടിയത്. 1987 മുതൽ ഓരോ തെരഞ്ഞെടുപ്പിലും ബിജെപി ചേലക്കരയിൽ ഗണ്യമായ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ നേടിയത് അതിനേക്കാളെല്ലാം ഏറെയാണ്. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5% മാത്രമായിരുന്നു ബിജെപിയുടെ വോട്ട് വിഹിതം. എന്നാൽ 2016-ൽ ഇത് 15% ഉയർത്താൻ ബിജെപിക്ക് സാധിച്ചു. അന്ന് PP ഷാജുമോനായിരുന്നു ബിജെപി സ്ഥാനാർത്ഥി. U.R. പ്രദീപിന്റെ കന്നി പോരാട്ടവുമായിരുന്നു ഇത്. ആദ്യ പോരാട്ടത്തിൽ പ്രദീപ് 10,200 വോട്ടുകൾക്ക് വിജയിക്കുമ്പോൾ ബിജെപിക്ക് 23,845 വോട്ട് ലഭിച്ചിരുന്നു. 2021-ൽ ഷാജുമോൻ വട്ടേക്കാട് മത്സരിക്കുമ്പോൾ മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വെറും 200 വോട്ട് മാത്രമാണ് കൂടിയത്. ഇതിൽ നിന്നാണ് ഇന്ന് 2021-നെ അപേക്ഷിച്ച് 9,564 വോട്ട് ബിജെപിക്ക് വർദ്ധിച്ചിരിക്കുന്നത്. ബിജെപി ചേലക്കരയിൽ ജയിക്കുമെന്നായിരുന്നു പാർട്ടി വൃത്തങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ജയമെന്നത് മാറ്റി നിർത്തിയാൽ ബിജെപിയുടെ ബാക്കി എല്ലാ നീക്കങ്ങളും ചേലക്കരയിൽ വിജയം കണ്ടു. സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുത്തതു മുതൽ ബിജെപിക്ക് കാര്യങ്ങൾ അനുകൂലമായിരുന്നു. തിരുവില്വാമല പഞ്ചായത്ത് അംഗവും മുൻ വൈസ് പ്രസിഡന്റുമായിരുന്ന k balakrishnan പഞ്ചായത്തിൽ ജനറൽ സീറ്റുകളിലേക്ക് 2 തവണയും മത്സരിച്ച് ജയിച്ചയാളാണ്. ബാലകൃഷ്ണൻ എന്നതിനാൽ തന്നെ മണ്ഡലത്തിലെ വോട്ടർമാരെ സ്ഥാനാർത്ഥിക്ക് അടുത്തറിയാമായിരുന്നു. ഇത് പ്രചാരണത്തിൽ വലിയ സഹായമായിട്ടുമുണ്ട്. തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നടത്തിയതിന് സമാനമായ പ്രവർത്തനമാണ് ചേലക്കരയിലും ബിജെപി നടത്തിയത്. ഇത്തവണ ചേലക്കരയിൽ വ്യാപകമായി പുതിയ വോട്ടർമാരെ ചേർത്തിട്ടുണ്ട്. ആകെ ചേർത്ത 10,000-ത്തോളം വോട്ടുകളിൽ 7,000-ത്തോളം വോട്ടുകളും തങ്ങൾക്ക് അനുകൂലമായിരിക്കുമെന്ന് ബിജെപി നേതാക്കൾ പറയുന്നു. അതനർത്ഥമാക്കുന്ന തരത്തിലാണ് ബിജെപിയുടെ വോട്ട് ഇത്തവണ കൂടിയിരിക്കുന്നത്. മാത്രമല്ല, മണ്ഡലത്തിൽ ബൂത്ത് സംവിധാനം പാർട്ടി ശക്തിപ്പെടുത്തിയിരുന്നു. ചേലക്കരയിൽ ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് ബിജെപി നേതാക്കൾക്ക് ചുമതല വിഭജിച്ച് നൽകിയത്. ബൂത്ത് തലത്തിൽ വരെ ജില്ലാ നേതാക്കളെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും 3 മാസം മുൻപ് തന്നെ ബിജെപി ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം ഫലമായാണ് 33,000 വോട്ടുകൾ ബിജെപി ഇത്തവണ പെട്ടിയിലാക്കിയത്. News desk, Keralakaumudi.